ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം മൊഡാൽ കോട്ടണിൽ ഷിമ്മർ വർക്ക് വരുന്നതാണ്. ചെറിയ ഒരു പാർട്ടി, ചെറിയല്ല ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മൊഡാൽ കോട്ടൺ ആണ്. ഇതിൻ്റെ പേരങ്ങനെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഷിമ്മർ ചെറിയൊരു പാർട്ടി വെയറായിട്ട് ഇടാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല രസമില്ലേ? അപ്പോൾ ഇതിൻ്റെ കളറ് കാണാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മൂന്ന് ഷോൾ വാങ്ങിയാൽ ഫ്രീ ഡെലിവറിയാണ്, ഇല്ലെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെ വരുവേ. ഏതായാലും മതി, ഇത് തന്നെ വാങ്ങണമെന്നില്ല. ഏതായാലും മൂന്നെണ്ണം വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറി ആയിരിക്കും. അപ്പോൾ അടിപൊളി ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടോ, ഷോളിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ Kollam ജില്ലയിലെ Anchal ആണ്. Anchal എന്ന് പറയുന്നത് നമ്മുടെ കൊട്ടാരക്കര പിന്നെ ആയൂരിൻ്റെയൊക്കെ അടുത്തായിട്ടാണ്. ചിലവർ കമൻറ്റ് ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട് Anchal എവിടെയാണെന്ന്. അപ്പോൾ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന വഴിയിൽ ആയൂരെത്തിയിട്ട് Anchal ലേക്ക് വരണേ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ modal cotton, shimmer modal cotton ആണ്. അടുത്തത് നമ്മുടെ ഒരു മിക്സ്ഡ്, ഇത് ഇപ്പം പ്യുവർ ഇതിപ്പം പ്യുവർ കോട്ടൺ അല്ല, നമ്മൾ പടപടാന്നിരിക്കുന്ന കോട്ടൺ അല്ല, ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് മിക്സ്ഡ് ടൈപ്പിലാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്, അങ്ങനെയാണ് ഇത് ഉള്ളത്. അപ്പോൾ ഇത് കുറച്ചും കൂടി വലിപ്പമുള്ളതാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് തലയിൽ നിൽക്കുന്ന വലിയ ഷോളാണ്. ഇതിൻ്റെ പല ടൈപ്പ് ഒരുപാട് പേര് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് പല ടൈപ്പിൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് വലിപ്പം കൂടിയത്, അതിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുണ്ട്. വലുത് വേണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കാം. അപ്പോൾ വലിയ പ്ലെയിൻ കോട്ടൺ ടൈപ്പിലുള്ള തലയിൽ നിൽക്കുന്ന ഷോളുകളാണിത്. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിന് സെലക്ട് ചെയ്യാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ മൂവായിരത്തി സംതിങ് റേറ്റ് വരുന്നതാണ്. അടിപൊളി മെറ്റീരിയലാണ്, ഒരു ഓർഗൻസ ടൈപ്പിൽ പ്രിൻ്റഡ് ആണ്. ഇന്നറിൽ നല്ലൊരു ക്ലോത്താണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണേ. അപ്പോൾ ഇതിന് പെയർ ചെയ്യുന്നൊരു ഷോൾ ഇത് ഇട്ടെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വേറെ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പ്രീമിയം പർദ്ദകളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നല്ല റേഞ്ചുള്ള അടിപൊളി പർദ്ദകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വന്നാൽ മതി. ചെറിയ റേഞ്ചിൽ ഒരുപാട് പർദ്ദകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ ഓരോരുത്തരും ഓരോ തരത്തിലുള്ളതാണല്ലോ നോക്കുന്നത്. ചിലവർ ബ്ലാക്ക് മാത്രമുള്ളവരുണ്ട്, കറുപ്പ് മാത്രം ഇടുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള, എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവരുടെയും ഇഷ്ടത്തിനുള്ള ഐറ്റംസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കി എടുക്കേണ്ട ഒരു താമസമേ വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വരണേ.
സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതെങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് പലർക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കും. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നൈറ്റ് ടൈമിൽ എട്ട് മണിക്ക് ശേഷമാണെങ്കിൽ രാവിലെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടത്തുള്ളൂ. അപ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഓൺലൈൻ വർക്ക് ചെയ്യുന്ന സമയം. ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാ മെസ്സേജസിനും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരണമെങ്കിൽ Kollam ജില്ലയിലെ Anchal ആണ്. ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്. Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുതേ.